ചോദ്യം നമ്പർ മുപ്പത്തിമൂന്ന് ശ്രീ ടി ജെ വിനോദ്, ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി.
സർ, എ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലും ഡിസംബറിലും പെൻഷൻ നൽകിയിരുന്നു. ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തെ പെൻഷൻ നൽകാനുണ്ട്. പെൻഷൻ കമ്പനിയുടെ ബാധ്യതകൾ സംസ്ഥാന സർക്കാരിൻ്റെ കടമായി കണക്കാക്കി കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കാത്തതും പെൻഷൻ്റെ കേന്ദ്രവിഹിതം യഥാസമയം നൽകാത്തതും കാരണമാണ് പെൻഷൻ യഥാസമയം നൽകാൻ കഴിയാത്തത്. ഈ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മുതൽ ക്ഷേമ പെൻഷനുകൾ അതാത് മാസം തന്നെ നൽകി വന്നിരുന്നു. ചില അവസരങ്ങളിൽ രണ്ട് മാസത്തെ പെൻഷൻ ഒന്നിച്ച് നൽകിയിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിനാവശ്യമായ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് ഫണ്ട് കണ്ടെത്തുന്നതിനുമായി Kerala social security pension limited എന്ന ഒരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ രൂപീകരിച്ച് പ്രവർത്തിച്ചു വരികയാണ്. ഈ കമ്പനി നടത്തുന്ന താൽക്കാലിക കടമെടുപ്പ് സർക്കാരിൻ്റെ പൊതുകടമായി കണക്കാക്കുന്നുവെന്ന കേന്ദ്ര നിലപാട് Kerala സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ ലിമിറ്റഡിന് ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിട്ടുണ്ട്. ആയതിനാൽ പെൻഷൻ വിതരണത്തിന് ആവശ്യമായ തുക ബഡ്ജറ്റ് വിഹിതത്തിൽ നിന്നും കണ്ടെത്തേണ്ട സാഹചര്യമാണുള്ളത്. ഇത് പെൻഷൻ വിതരണത്തെ ബാധിക്കുമെങ്കിലും ക്ഷേമ പെൻഷനുകൾ പരമാവധി സമയത്ത് തന്നെ കൊടുത്തു തീർക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ബി, ഫണ്ടിൻ്റെ ലഭ്യത അനുസരിച്ച് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ്റെ വിതരണം ഉറപ്പാക്കുന്നതാണ്. സി, സമൂഹത്തിലെ സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്നവർക്ക് സാമൂഹ്യ സുരക്ഷ ഉറപ്പാക്കുക എന്നത് സർക്കാരിൻ്റെ പ്രധാന കർത്തവ്യമാണ്. സംസ്ഥാനത്ത് നിലവിൽ ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ അനുവദിക്കുന്ന ഏകദേശം തൊള്ളായിരം കോടിയോളം രൂപ ആവശ്യമാണ്. പെൻഷൻ മുടക്കം കൂടാതെ നൽകുന്നതിനായി സർക്കാർ ഇതിനോടകം തന്നെ നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. Kerala social security pension limited എന്ന ഒരു സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ രൂപീകരിച്ചതും സാമൂഹ്യ സുരക്ഷാ സീഡ് ഫണ്ട് മുഖേന അധിക ധനസമാഹരണത്തിനായി പെട്രോൾ ഡീസൽ സെസ് ഏർപ്പെടുത്തിയതും ഈ നടപടികളുടെ ഭാഗമാണ്. എന്നാൽ പ്രസ്തുത കമ്പനി നടത്തുന്ന താൽക്കാലിക കടമെടുപ്പ് സർക്കാർ പൊതുകടമായി കണക്കാക്കുമെന്ന കേന്ദ്ര നിലപാട് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് നവംബർ മുപ്പത് വരെയുള്ള കാലയളവിൽ പെട്രോൾ ഡീസൽ സെസ്സിനത്തിൽ അറുന്നൂറ് പോയിൻറ്റ് ഏഴ് എട്ട് കോടിയോളം രൂപയും ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം സെസ്സിനത്തിൽ നൂറ്റി മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് രണ്ട് കോടിയോളം രൂപയുമാണ് ആകെ ലഭിച്ചത്. അത് നേരത്തെ ഇത് അവതരിപ്പിക്കുന്ന സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, ഇത് പെൻഷൻ എന്നല്ല, സോഷ്യൽ സെക്യൂരിറ്റിക്കുള്ള സീഡ് ഫണ്ടാണ്. അത് കൃത്യമായ ബഡ്ജറ്റ് പ്രസംഗത്തിൽ തന്നെ അതിനകത്ത് അച്ചടിച്ചിട്ടുള്ളതാണ് ഒന്നാണ്. ആ സീഡ് ഫണ്ട് എന്ന നിലയിൽ ആയിരം കോടിക്കകത്ത് രൂപ മാത്രമേ വരൂ എന്നാണ് ഗവൺമെൻറ് പ്രതീക്ഷിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ എട്ട് മാസത്തെയാണ് ഞാൻ ഈ പറഞ്ഞ തുക വന്നിട്ടുള്ളത്. എഴുന്നൂറ്റി നാൽപ്പത് കോടിയോളം രൂപയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വളരെ ചെറിയൊരു മൊത്തം ചെലവ് നോക്കുമ്പോൾ വളരെ ചെറിയ തുകയാണ്. ആകെ സോഷ്യൽ സെക്യൂരിറ്റി ചെലവ് പെൻഷൻ മാത്രമല്ല സാർ, പത്ത് പതിനാലായിരം കോടി എല്ലാം കൂടെ കൂട്ടിയാൽ Kerala ത്തിനകത്ത് സോഷ്യൽ സെക്യൂരിറ്റി എക്സ്പെൻസസ് ഉണ്ട്. നമ്മുടെ എത്ര പദ്ധതിയാണുള്ളത്, അതിനൊരു സീഡ് ഫണ്ട് എന്ന നിലയിലാണ്. അപ്പോൾ അതിനകത്ത് ചെറിയൊരു ഒരു ഭാഗം, ഒരു ഒരു പർട്ടിക്കുലർ പെർസെൻറ്റേജ് മാത്രമാണ് ഇത് വരുന്നത് സാർ. അതുകൊണ്ട് തന്നെ ഈ ഇത് ഇതെല്ലാം ഉണ്ടെങ്കിലും ബഡ്ജറ്റിൽ നിന്ന് ആവശ്യമായ പണം കണ്ടെത്തി തന്നെ ഈ പെൻഷൻ വിതരണം നടത്തേണ്ട കാര്യമാണ്.
പെൻഷൻ മുടക്കം കൂടാതെ സമയബന്ധിതമായി നടത്തുന്നതിനുള്ള ശ്രമമാണ് ഗവൺമെൻറ് നടത്തുന്നത് എന്ന് ഞാനിവിടെ വീണ്ടും പറയുകയാണ്. ഇന്നലെ വളരെ വിശദമായി ചർച്ച ചെയ്തൊരു വിഷയമാണ്. അതുകൊണ്ട് അതിനപ്പുറം ആ കാര്യത്തെ സംബന്ധിച്ച് വിശദീകരിക്കേണ്ട കാര്യമാണെന്ന് കരുതുന്നു.
Yes yes Shri T J Vinod.
Sir, ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഉത്തരത്തിൽ തന്നെ സാമൂഹ്യ പെൻഷൻ ഏകദേശം അമ്പത് ലക്ഷത്തി അൻപത്തി ഏഴായിരം പേർക്ക് അഞ്ച് മാസവും ക്ഷേമനിധി പെൻഷൻ സർ പറയേ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ ഉൾപ്പെടെ വർഷങ്ങളായി പെൻഷൻ മുടങ്ങി നിൽക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യമാണ് ഉള്ളത്.
Yes, ചോദ്യത്തിലേക്ക് വരൂ.
ഒരു ചായ കുടിക്കാൻ പോലും പണമില്ലാതെ, മരുന്ന് വാങ്ങിക്കാൻ പോലും പണമില്ലാതെ പലരും എം എൽ എമാരുടെ ഓഫീസുകളിൽ കയറി ഇറങ്ങുന്നൊരു സാഹചര്യമാണ് ഇന്ന് സംസ്ഥാനത്തുള്ളത്. സർ, എൻ്റെ ചോദ്യം, സാമൂഹ്യ പെൻഷൻ വിതരണത്തിനായി സർക്കാർ രൂപീകരിച്ച സാമൂഹ്യ പെൻഷൻ കമ്പനി പെൻഷൻ വിതരണത്തിൽ അല്ലാതെ വായ്പ ലഭ്യമാക്കി ഇത് സംബന്ധിച്ച കണക്കുകൾ ശരിയായി സൂക്ഷിച്ചില്ല എന്ന് സി എ ജി കണ്ടെത്തിയതിന് സർക്കാർ മറുപടി നൽകിയിട്ടുണ്ടോ?
Yes yes minister.
അത് എന്താണെന്ന് വ്യക്തമാക്കാമോ?
Sir, അദ്ദേഹം ഏത് റിപ്പോർട്ടാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. സമയാസമയങ്ങളിൽ സി എ ജി ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം അതിൻ്റെ നിയമപരമായ നടപടിക്രമങ്ങൾ സ്വീകരിച്ച് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. മുൻപൊരു ഘട്ടത്തിൽ തെറ്റായി പെൻഷൻ മേടിക്കുന്ന ആളുകളെ പറ്റി ചൂണ്ടിക്കാണിച്ചിരുന്നു. അത് സംബന്ധിച്ച് പരിശോധിക്കാൻ, ഇത് കുറച്ച് നാൾ മുമ്പുള്ളതാണ്, അത് സംബന്ധിച്ച് പരിശോധിക്കാൻ നിലപാടെടുത്തിട്ടുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങളെല്ലാം നിയമപരമായിട്ട് നോക്കി പരിശോധിച്ച് തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് എപ്പോഴും സി എ ജിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലും മറ്റു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലും ചെയ്ത് കറക്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. ഓരോ ഘട്ടത്തിലും അങ്ങനെ തന്നെ ചെയ്യും. നമ്മുടെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിലൊക്കെ ഈ കാര്യങ്ങൾ വരാറും ചർച്ച ചെയ്യാറുള്ളതാണ് സാർ. അങ്ങനെ തന്നെയാണ് ഗവൺമെൻറ് മുന്നോട്ട് കറക്റ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ശ്രമിക്കുന്നത്.
Second question.
Sir, ഈ പെൻഷൻ വിതരണ പെൻഷൻ ഏകീകരണത്തിന്റെ ഭാഗമായി സർക്കാർ സാമൂഹ്യ പെൻഷൻ, ക്ഷേമനിധി പെൻഷൻ, വികലാംഗ പെൻഷൻ അടക്കം ഒറ്റ ഒറ്റ പെൻഷൻ മാത്രമാണ് നൽകുന്നത്. ക്ഷേമനിധി ബോർഡിൽ നിന്നും പെൻഷൻ ലഭ്യമാക്കുന്ന അംശാദായം അടച്ച് അടച്ചിട്ടുണ്ടെങ്കിലും പെൻഷൻ നൽകാത്ത സാഹചര്യമാണ് ഇന്നുള്ളത്. നിയമപരമായി നിയമസഭ പാസാക്കിയ ക്ഷേമനിധി പെൻഷനും കേന്ദ്ര നിയമത്തിന്റെ Welfare Disability Act section twenty four പ്രകാരം വികലാംഗ പെൻഷനും ഒരു എക്സിക്യൂട്ടീവ് അധികാരം വഴി നിയമ നടപടി ഉത്തരവ് വഴി നിജപ്പെടുത്തിയ നടപടി നിയമപരമാണോ എന്ന് പരിശോധിച്ചിട്ടുണ്ടോ?
Yes minister.
Sir, നിയമപരമായി പരിശോധിക്കേണ്ട കാര്യമെല്ലാം നിയമപരമായി പരിശോധിക്കും സാർ. അതിന് ആർക്കും തടയാൻ പറ്റില്ലല്ലോ. നിയമപരമായി അത്തരം കാര്യങ്ങൾ പരിശോധിക്കേണ്ടത് പരിശോധിക്കും sir.
Shri P C Vishnunadh ചുമതലപ്പെടുത്തിയ പ്രകാരം ഡോക്ടർ മാത്യു കുഴൽനാടൻ.
സർ, ഇന്ന് കേരളം നൽകുന്ന ക്ഷേമ പെൻഷൻ അതൊരു സ്റ്റാറ്റ്യൂട്ടറി റൈറ്റാണ്. ആ സ്റ്റാറ്റ്യൂട്ടറി റൈറ്റ് ജനങ്ങൾക്ക് നിഷേധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ അകത്ത് നിയമലംഘനമാണ്. ഇവിടെ വിനോദ് ആ, ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം, നിങ്ങൾ സർക്കുലർ നമ്പർ മുപ്പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് പ്രകാരമാണ് പെൻഷൻ ആ, ആ, രണ്ട് രണ്ട് പെൻഷൻ ഒരാൾക്ക് കൊടുക്കില്ല എന്നുള്ള നിയമം പാസ്സാക്കിയത്. ഒന്നുകിൽ നിയമസഭ നിയമം പാസ്സാക്കാതെ ഒരു സ്റ്റാറ്റ്യൂട്ടറി റൈറ്റ് നിങ്ങൾക്ക് എടുത്തു മാറ്റാൻ പറ്റൂ ഇല്ലയോ? അങ്ങനെ നിങ്ങൾ നിഷേധിക്കുമ്പോൾ ഏത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് നിഷേധിച്ചതെന്നാണ് ചോദിക്കുന്നത്.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സാർ, ക്ഷേമനിധി പെൻഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി പെൻഷനാണോ എന്നുള്ള കാര്യത്തിനെ സംബന്ധിച്ച് കോടതിയിലൊക്കെ വന്നല്ലോ. അതൊരു സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ അല്ല. ക്ഷേമനിധി എന്ന് പറയുന്നത് ഒരു വെൽഫെയർ ആക്ടിവിറ്റിയുടെ ഭാഗമാണ്.
Yes yes
ഇന്നലെ ഇവിടെ ചർച്ച ചെയ്തതുപോലെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസിനെ പറ്റി പറഞ്ഞു. ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് പിന്നെ മ- മ- കാര്യം. അതേസമയം ഈ ക്ഷേമനിധിയുടെ കാര്യത്തിനകത്തും ക്ഷേമനിധിക്കകത്തും എന്നുള്ളതാണ് കൊടുക്കുന്നത്. എന്തായാലും അങ്ങനെയുള്ള അവകാശങ്ങൾ ലംഘിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വന്നിട്ടില്ല. ക്ഷേമനിധി പെൻഷൻ ഇപ്പം തന്നെ പതിനാറ് ക്ഷേമനിധിക്കും ഗവൺമെൻറ് അങ്ങോട്ട് ഫണ്ടിട്ടാണ് കൊടുക്കുന്നതെന്നുള്ള കാര്യമുണ്ട്. പതിനാറ് ക്ഷേമനിധികളിലെ വരുന്ന വലിയ നമ്പർ ആളുകൾക്കും പെൻഷൻ കൊടു പിന്നെ ക്ഷേമനിധിയൊന്നും അങ്ങനെ എക്കണോമിക്കലായി വരുമാനം ഉണ്ടാക്കാത്തതാണ്. അപ്പോൾ സ്റ്റാറ്റ്യൂട്ടറി ആണോ എന്നുള്ള പ്രശ്നം കോടതി വന്നിരുന്നു. ഇപ്പോൾ കോടതിയിൽ വന്നതാണ്. വെൽ വെൽഫെയർ പെൻഷനൊന്നും അതിനകത്ത് സാധാരണഗതി വരുന്നതല്ല. എങ്കിലും അത് സ്റ്റാറ്റ്യൂട്ടറി ആണോ അല്ലയോ എന്ന് നോക്കിയിട്ടല്ല നമ്മൾ അതിനകത്ത് സമീപനം എടുക്കുന്നത്. നേരത്തെ സ്റ്റാറ്റ്യൂട്ടറി ആണെങ്കിൽ മാസങ്ങളോളം കൊടുക്കാതിരുന്ന പ്രശ്നം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഗവൺമെൻറ്റുകളുടെ ഒരു വെൽഫെയർ മെഷറാണ്. ആ വെൽഫെയർ മെഷർ എന്ന നിലയിൽ തന്നെ കാര്യങ്ങൾ ശക്തിപ്പെടുത്തി പോകും. സ്റ്റാറ്റ്യൂട്ടറി ആണോ എന്നുള്ള സാങ്കേതികത്വത്തിലൊന്നും നിന്നിട്ട് അതിൻ്റെ പേരിൽ പിന്നെ എന്തും ഡിനൈ ചെയ്യാമെന്നുള്ള സമീപനമേ സർക്കാരിനില്ല. ഇത് കൊടുക്കേണ്ടതാണെന്നുള്ള കാഴ്ചപ്പാടുള്ളത് കൊണ്ടാണല്ലോ ഇത് വർദ്ധിപ്പിക്കുന്നതും കൂടുതൽ ആൾ കൊടുക്കുന്നതും നന്നാക്കി നടത്താൻ തീരുമാനിക്കുന്നതും. ഗവൺമെൻറ് സമീപനം അത് തന്നെയാണ്. പക്ഷേ സ്റ്റാറ്റ്യൂട്ടറി എന്നുള്ള വാക്ക് ഇവിടെ പറഞ്ഞതുകൊണ്ട് ഞാനത് പറഞ്ഞത്.
Shrimati Uma Thomas. Yes
Sir, തണുക്കുമ്പോഴല്ലേ sir കമ്പിളിപ്പുതപ്പിന്റെ ആവശ്യം? പെൻഷൻ കമ്പനിയിലേക്ക് പണം വകയിരുത്താൻ കഴിഞ്ഞ ബജറ്റിൽ ഏർപ്പെടുത്തിയ ഇന്ധന സെസ് വഴി എത്ര കോടി സമാഹരിച്ചു എന്നും ഇതിൽ എത്ര കോടി പ്രസ്തുത കമ്പനിക്ക് നൽകി എന്നും വ്യക്തമാക്കാമോ?
yes
സമയബന്ധിതമായി പെൻഷൻ കൊടുക്കാനായിട്ട് എന്തെന്ത് നടപടികളാണ് സ്വീകരിക്കുന്നത്?
yes minister.
ആ ചോദ്യത്തിനെല്ലാം ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞതാണ്. അതിനകത്ത് പെൻഷൻ കമ്പനിയിലേക്കെന്നോ അല്ലെങ്കിൽ ഇന്ന പെൻഷനല്ല, സോഷ്യൽ സെക്യൂരിറ്റി സീഡ് ഫണ്ടാണ്. ആ വന്ന തുക നേരത്തെ ഇവിടെ ഞാൻ പറഞ്ഞു. നമ്മുടെ ആ ഫണ്ട് വരുന്നത് കൺസോളിഡേറ്റഡ് ഫണ്ടിലേക്കാണ്. ആ തരത്തിൽ ഉള്ള കണക്കും പറഞ്ഞു. നമ്മളിവിടെ പറഞ്ഞതുപോലെ ഇതെല്ലാം കൃത്യമായി കൊടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ, അതിന് കിട്ടേണ്ടത് വാങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം നടക്കുകയാണ്. അത് ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്. അതെല്ലാം കൃത്യമായിട്ട് ആ തരത്തിൽ തന്നെ കൊടുക്കാൻ പ്രതിജ്ഞാബദ്ധമാണ് സംസ്ഥാന ഗവൺമെൻറ്. നമുക്ക് അർഹമായി കിട്ടേണ്ടത് കിട്ടാതെ തടഞ്ഞു വെച്ചിട്ടും നമ്മൾ ഈ കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. അത് കുറച്ചുകൂടി നമുക്കെല്ലാം സംയുക്തമായിട്ട് ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ ഉൾപ്പെടെ എല്ലാ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളും നടത്താൻ ഒരു സംയുക്തമായി നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റും നമുക്ക് അർഹമായി കിട്ടാനുള്ളതിനും എല്ലാം ഉള്ള പ്രവർത്തനം നടത്തണമെന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
Shri M Vincent.
Sir, ആറുമാസം തുടർച്ചയായി പെൻഷൻ കിട്ടാത്തത് മൂലം നാട്ടിലാകെ കടം വാങ്ങി അവസാനം ഒരു മാസത്തെ പെൻഷൻ കിട്ടുമ്പോൾ കടം തീർക്കാൻ പറ്റാത്ത സമ്മർദ്ദത്തിൽ മരണപ്പെട്ടു പോയ ചക്കിട്ടുപാറയിലെ ജോസഫിന്റെ വിഷയം നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തു.
Yes, അത് ഇന്നലെ ചർച്ച ചെയ്തതാണ്. യെസ്
സർ, എൻ്റെ ചോദ്യം ഈ കഴിഞ്ഞ ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി നൽകിയ ചോദ്യം നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് പ്രകാരം സംസ്ഥാന സർക്കാർ ബജറ്റിൽ വകയിരുത്തിയത് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപയിൽ വെറും ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ മാത്രമാണ് പെൻഷൻ നൽകാൻ ഇതുവരെയും സാധിച്ചിട്ടുള്ളത്.
ശ്രീ വിൻസെന്റ്, സമയം പോകുന്നുണ്ടായി.
സർ, സർക്കാർ കൊടുക്കേണ്ടുന്ന പണം കൃത്യമായി കൊടുത്തിരുന്നെങ്കിൽ ഇത്തരം ആത്മഹത്യകളും പെൻഷൻ മുടങ്ങുന്നതും ഒഴിവാക്കാമായിരുന്നില്ലേ എന്നതാണ് എൻ്റെ ചോദ്യം.
Minister.
Sir, ആത്മഹത്യയുടെ കാര്യം ഇന്നലെ പറഞ്ഞ ആ ആത്മഹത്യ ചെയ്ത ആളോടെ നമുക്കെല്ലാം അങ്ങനെ ആത്മഹത്യ ആരും ചെയ്യരുത് എന്നുള്ളതുകൊണ്ട് ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വീണ്ടും പറയുകയാണ്. പക്ഷേ ആത്മഹത്യക്ക് കാരണം ഇതല്ലായിരുന്നുള്ളത് ഇന്നലെ കാര്യങ്ങൾ വന്നു. പിന്നെ ഒരു നിയമസഭാ സാമാജികൻ, കുറച്ച് പരിചയമുള്ള ഒരാൾ ഒരു കണക്ക് ഇവിടെ പറയുമ്പോൾ ആളുകൾക്ക് ബോധ്യപ്പെടുന്നൊരു കാര്യം പറയണ്ടേ. ഇപ്പോൾ ഈ ഒരു വർഷക്കാലം ഒരു മാസം തൊള്ളായിരം കോടി വേണം. ഇത്രയും കാലമായിട്ട് ആയിരത്തഞ്ഞൂറ് കോടിയെ കൊടുത്തുള്ളൂ എന്ന് നിങ്ങൾ ഏത് ബഡ്ജറ്റ് നോക്കി, ഏത് കണക്ക് നോക്കി, എവിടെ കണക്കാ പഠിപ്പിച്ചേ? അതിരിക്കട്ടെ, ആ എവിടെ നോക്കി കണക്ക് പഠിച്ചത്?
Yes, yes, yes. Yes, yes, yes.
അതൊക്കെ ഇരിക്കട്ടെ. അപ്പൊ കണക്ക് നമ്മൾ പറയുമ്പോൾ ഇത്രയും മാസം കൊടുത്തു, ഞാൻ പറഞ്ഞു ഈ ഈ നാല് മാസത്തെ കൊടുക്കാനുണ്ട്, ബാക്കി പണം കൊടുക്കുന്നുണ്ടല്ലോ, തൊള്ളായിരം കോടി ഒരു മാസം കൊടുക്കണമല്ലോ.
Yes, yes, yes.
അപ്പൊ ഇത് ഇത് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് ഈ സഭയിൽ നമ്മൾക്ക് പരസ്പരം ഒരു ബോധ്യം വേണ്ടേ? നാട്ടിൽ നമുക്ക് പ്രസംഗിക്കാം, പുറത്തിറങ്ങി പരസ്പരം ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ പറയുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Yes.